ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എല്ലാവർക്കും ഉത്രാട ദിന ആശംസകൾ. ഉത്രാടമായിട്ടുണ്ടല്ലോ, വെടിക്കെട്ട് സാധനം നമുക്കിന്ന് കിട്ടിയിരിക്കണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും Simson ചേട്ടൻ ഇത് വെ മറ്റേ Glenfiddich മുന്നേ ചെയ്തിട്ടുള്ളല്ലേ എന്ന്. പക്ഷേ ഇതല്ല സാധനം, ഇത് TravelersEdition എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിൽ മാത്രമേ കിട്ടുള്ളൂ ഈ സാധനം. നമ്മുടെ ഒരു ഫ്രണ്ട് അബ്രഹാം എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് നാട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ ചേട്ടൻ്റെ Glenfiddich കണ്ടു, ചേട്ടന് വേണ്ടി കൊണ്ടുവന്നതാണ്. ഞാൻ തുറന്നു നോക്കിയപ്പോണ്ടല്ലോ ഇരട്ട പറ്റ പോലെ രണ്ടെണ്ണം കണ്ടാ, ട്വിൻ പാക്കാ, ട്വിൻ പാക്ക്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതടിക്കുമ്പോൾ ഇത് കണ്ടിട്ടുള്ളവർ, ഈ സാധനം കണ്ടിട്ടുള്ളവർ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് നമുക്കൊന്ന് അടിച്ചു നോക്കാം. ഇതിൽ ആൽക്കഹോളിനെ കുറിച്ച് pregnancy warning, alcohol can cause life line harm to your baby എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇതിലൊന്നും വീഡിയോയിലൊന്നും ആൽക്കഹോൾ ഇഞ്ചുറിയസ് ടു ഹെൽത്ത് എഴുതാറില്ല, കാരണം എല്ലാവർക്കും ഇത് സംഭവം അറിയാം, ആൽക്കഹോൾ നല്ലതൊന്നുമല്ല എന്ന്. അപ്പോൾ അപ്പോൾ നമുക്ക് ഈ സാധനം ഒന്ന് അടിച്ചു നോക്കാം. ഒരെണ്ണം ഇവിടെ ഇരിക്കട്ടെ, ഒരെണ്ണം ഒന്ന് പൊട്ടിച്ചിട്ട് കളറും ആ പെട്ടിയും കൂടി എന്ത് മാച്ചല്ലേ. അത് ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ള കാര്യം ഓർമ്മയില്ലേ, മാനുകളുടെ താഴ്വാര എന്നാണ് ഗ്ലെൻഫിഡിക്കിൻ്റെ അർത്ഥം. ഓഹ്, എനിക്ക് ഈ ഗ്ലെൻഫിഡിക്കിനോട് എന്തായാലും സാധനം ഓ ആ ശരിക്ക് നല്ല മെലോ സ്മെല്ല് നമുക്ക് കിട്ടും കറക്റ്റായിട്ട്. മറ്റേ Glenfiddich പോലെയല്ല, എനിക്ക് ആ Glenfiddich ഇഷ്ടമോ, പക്ഷേ ഇതിൻ്റെ നല്ല സട്ടിലാണ്, നല്ല രസമുള്ള സ്മെല്ലാണ്. ഞാൻ ആദ്യം ഒന്ന് കുറച്ചൊഴിച്ചിട്ടേ ഒരു സ്വല്പം ഒന്ന് പാലറ്റ് ടെസ്റ്റ് ചെയ്യട്ടെ കേട്ടാ. സാധനം ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ, കുപ്പി അടയ്ക്കാൻ എപ്പോഴും മറക്കാറുണ്ട് എനിക്കറിയാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ആട്ടിയിട്ട് ഒരു സ്വല്പം എന്താ സുഖം എന്നറിയോ കഴിക്കാൻ, ഒരു കുത്തലോ ചീറ്റലോ ചവർപ്പോ ഒന്നുമില്ല. ടേസ്റ്റ് വനിലയുടെ ഫ്ലേവർ, സാധാരണ ഗ്ലെൻഫിഡിക്കിനുള്ള വനിലയുടെ വനിലയുടെ ഫ്ലേവർ ഉണ്ട്. അതിന് പുറമെ കുറച്ച് സ്പൈസസ് ഉണ്ട്, അത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സാധാരണ ഗ്ലെൻഫിഡിക്കിലുള്ളേക്കാട്ടിലും കുറച്ചും കൂടി സ്പൈസ് ഫീലുണ്ട്. എന്നിട്ടേ ഒരു ചെറുതും കൂടി എടുത്തിട്ട്, ശരിക്കും പറഞ്ഞാൽ വിസ്കിയിൽ നമ്മളെ കുഞ്ഞു പാത്രത്തിലെ വെള്ളം എടുക്കുള്ളൂ. കുപ്പി എപ്പോഴും വലുതായിരിക്കണം, വെള്ളം എപ്പോഴും ചെറുതായിരിക്കണം. കാരണം വെള്ളം കൂടുതൽ ഒഴിക്കാൻ പാടില്ലത്. ഒരു രണ്ട് ഡ്രോപ്പ് ഇതിങ്ങനെ ടിക് ടിക്, അയ്യോ രണ്ട് ഡ്രോപ്പിൽ കൂടിയിട്ടാ, ഇങ്ങനെ കൂടാൻ പാടില്ല. അപ്പോഴതിൻ്റെ ആ ഫ്ലേവർ ശരിക്കും വിസ്കിയുടെ ഫ്ലേവേഴ്സ് ഉണരണമെങ്കിൽ അങ്ങനെ രണ്ട് ഡ്രോപ്പ് ഒഴിക്കണം. അല്ലാണ്ട് ഒരു അര ഗ്ലാസ് ഒഴിച്ചിട്ട് പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരൊറ്റ വലി അതൊന്നുമല്ല. കാരണം ഇത് കുറേ വർഷങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്ന് അതിൻ്റെ ഇതൊക്കെ ഫ്ലേവേഴ്സും കാര്യങ്ങളും ഇറങ്ങി. അപ്പോൾ അത് നമ്മൾ അറിയണ്ടേ? ഇത്രയും പൈസ കൊടുത്തിട്ട് നമ്മൾ വാങ്ങിച്ചിട്ട് അതൊക്കെ അറിയാണ്ട് നമുക്ക് കുടിച്ചിട്ട് നഷ്ടമാണത്. നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കണ കുടി കുടിക്കുമ്പോൾ നമ്മൾ അറിയണം. അപ്പം ഞാനിത് പെട്ടെന്ന് നിർത്തിയതെന്നറിയോ, എൻ്റെ ഈ തൊണ്ടയിലുണ്ടല്ലോ നമ്മുടെ സ്പൈസസിൻ്റെ ഫ്ലേവർ ഉണ്ട്. അതായത് കാടമം ത്തിൻ്റെ, അതായത് ഏലക്കയുടെയും അതുപോലെ കറുവപ്പട്ടയുടെയൊക്കെ, ഏലക്കയുടെ അല്ല കറുവപ്പട്ടയുടെയാണ് ടേസ്റ്റ് കുറച്ച് കൂടുതൽ. പക്ഷേ അതായി കറുവപ്പട്ടയല്ല, സ്പൈസസിൻ്റെ ഒരു സംഭവം വരുന്നുണ്ട് നമുക്ക് തൊണ്ടയിൽ. അപ്പോൾ എനിക്ക് പക്ഷേ കറുവപ്പട്ടയുടെ ഫീലാണ് കൂടുതൽ കിട്ടണത്. പക്ഷെ നല്ല സ്മൂത്താട്ടാ. ഓ കണ്ടാ, രണ്ട് തുള്ളി വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ഡിഫറൻസ് നമുക്ക് കുടിക്കുമ്പോൾ അറിയാം. ഇപ്പോഴാണ് ഫുൾ ഫ്ലേവർ ആവണേ. കുറച്ചും കൂടി എന്നേ ആഹാ ആ ഉള്ളിൽ നമുക്ക് ശരിക്കറിയാം. പിന്നെ നമുക്ക് കഴിക്കാനുണ്ടല്ലോ, ഇതെന്താ സാധനം അറിയോ? ഫുൾ പ്രോട്ടീനാ സാധനം. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എന്താന്ന്? അപ്പോൾ ഒരിക്കൽ കൂടി ഉത്രാട ആശംസകൾ എല്ലാവർക്കും, എല്ലാ ഐശ്വര്യം ഉണ്ടാവട്ടെ. അപ്പോൾ നാളെ മുതൽ ഇനി പരിപാടികൾ തുടങ്ങല്ലേ. അപ്പോൾ follow my channel Malayalee Simson. Bye bye.